സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഈ മാസം കൂടുതൽ ധനസഹായമുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞ സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളെല്ലാം മസ്റ്ററിങ് മാത്രം ചെയ്താൽ പോരാ. ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഏകദേശം നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ, അത് തീർച്ചയായിട്ടും ഈ വീഡിയോ വഴി ഒന്ന് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മസ്റ്ററിങ് ഒക്കെ ചെയ്തു ഇനി മുടങ്ങാതെ സഹായം ലഭിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. മസ്റ്ററിങ്ങിന്റെ സ്റ്റാറ്റസ് മാത്രമല്ല അവിടെ കാണാൻ സാധിക്കുന്നത്, നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നും അത് അപ്രൂവ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. അത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. എന്നാൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വാർദ്ധക്യകാല പെൻഷൻ സ്കീമാണ് നമ്മളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്നത് എങ്കിൽ തടസ്സങ്ങളില്ല, പ്രശ്നങ്ങളില്ലാതെ തന്നെ തുക എത്തിച്ചേരും. രണ്ടാമത്തെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കൂടുതൽ പ്രായമുള്ള പെൻഷൻ ഗുണഭോക്താക്കളൊക്കെ, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അവർ അപേക്ഷ വെച്ച് പെൻഷൻ അപ്രൂവ് ആയവരാണ്. ആ ഒരു സമയത്തൊക്കെ മൊബൈൽ നമ്പർ നിർബന്ധമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ഡീറ്റെയിൽസുകളെല്ലാം തന്നെ കൊടുത്താണ് പെൻഷൻ അപേക്ഷ വെച്ച് സാങ്ഷൻ ആയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം നമ്മൾ ഫോൺ നമ്പർ കൂടി, അതായത് വ്യക്തിഗതമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു മൊബൈൽ നമ്പർ കൂടി പെൻഷൻ ഗുണഭോക്താവിൻ്റെ പേരിനോടൊപ്പം ചേർക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ നമ്പർ ചേർക്കാത്തവരുടെ പെൻഷൻ തടസ്സപ്പെടുമെന്നൊക്കെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന്, അതായത് വിവിധ പഞ്ചായത്തിൽ നിന്ന്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ നിന്നെല്ലാം അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വാർഡ് മെമ്പർമാർക്ക് കൈമാറുകയും അവരുടെ ലിസ്റ്റ് കൈമാറുകയും വാർഡ് മെമ്പർമാർ അത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ മൊബൈൽ നമ്പർ കൊടുക്കേണ്ടത് ആവശ്യമാണ്. മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലാത്തവരുടെ ലിസ്റ്റ് സർക്കാർ പ്രസിദ്ധീകരിക്കും. അത് നമ്മളുടെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഈ രീതിയിൽ പാസ് ചെയ്യും. അതായത് വാർഡ് മെമ്പർ, കൗൺസിലർ മുഖേനയൊക്കെ പാസ് ചെയ്യും. അപ്പോൾ വാർഡ് മെമ്പർമാർ അത്തരമൊരു അറിയിപ്പ് നമുക്ക് നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ളത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര പെൻഷൻ കൂടി ലഭിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ്. അതായത് അഞ്ഞൂറ് രൂപ, അതോടൊപ്പം തന്നെ ചിലർക്ക് മുന്നൂറ് രൂപ, ഇനി ചിലർക്ക് ഇരുന്നൂറ് രൂപ, ഇതെല്ലാം തന്നെ കേന്ദ്രവിഹിതമായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് എത്തിച്ചേരുന്നത്. അത് ആധാർ വഴിയാണ് വിതരണം നടക്കുന്നത്. ആധാറുമായിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടാണോ ലിങ്ക് ആയിട്ടുള്ളത്, സീഡായിട്ടുള്ളത്, ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ചിലർക്ക് ഈ തുക ലഭിക്കാതെ വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, Aadhaar bank account seeding status അത് ആക്റ്റീവ് ആയിരിക്കില്ല. അത് ആധാർ വെബ്സൈറ്റിൽ ഒന്ന് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിയാൽ അവരത് പരിശോധിച്ച് ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലെങ്കിൽ ആക്റ്റീവ് അല്ല എങ്കിൽ അത് പറഞ്ഞു തരും. അതിനുശേഷം നമ്മൾ ആ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്യണം. അതല്ല, ഇതെല്ലാം ചെയ്തിട്ടും സഹായം മുടങ്ങുന്നവരാണെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പുതിയ അക്കൗണ്ട് ആരംഭിക്കണം. ഏറ്റവും പുതുതായിട്ട് ആധാർ കൊടുത്ത് എടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ അക്കൗണ്ട് ഏതാണോ അതാണ് ആധാർ സീഡഡ് അക്കൗണ്ടായിട്ട് പിന്നീട് മാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ അക്കൗണ്ടിലേക്ക് പിന്നീട് ധനസഹായം ലഭിക്കുന്നതായിരിക്കും. ഇനി നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയെങ്കിലും നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റിനൊക്കെ ചിലർ അപേക്ഷ വെക്കുന്നുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കണം എന്നൊരു തെറ്റിദ്ധാരണയിൽ. പക്ഷേ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ആരും അപേക്ഷകൾ വയ്ക്കേണ്ട.
ചില മേഖലകളിൽ പരാതികൾ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തപ്പെടുന്നത്. വീട്ടിൽ എ സി, വീട്ടിൽ കാറുകളുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് എങ്കിൽ, ഇതൊക്കെയാണ് പ്രധാന മാനദണ്ഡമായിട്ട് ആ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. അങ്ങനെയുള്ള വീട്ടിലെ ഗുണഭോക്താക്കളുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പെൻഷൻ അക്കൗണ്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. പിന്നീട് അത് പെൻഷൻ പുനഃസ്ഥാപിച്ച് നൽകുന്നതല്ല. അത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത്തരത്തിൽ പരിശോധന വിവിധ മേഖലകളിൽ നടക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരത്തിൽ പരിശോധനകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പെൻഷൻ ഗുണഭോക്താക്കൾ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.